ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫിഷ് കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും Bena Arts-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഫിഷ് കറി ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് ഫിഷ് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിവിടെ മത്തിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. 1/2 കിലോ മത്തിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് അയിലയിലും ചെയ്യാം. അയില, മത്തി ഇതിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും ഈ കറി. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നന്നായി ഉപ്പൊക്കെ ഇട്ട് ഉരച്ച് വെള്ളത്തിൽ വാഷ് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ മത്തി ക്ലീനായി കിട്ടും. അടുത്തതായി നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് അരമുറി തേങ്ങയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതായി നമുക്കിതിലോട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാവും. അടുത്തതായി ഇതിലോട്ട് ഒരു തക്കാളി നമുക്ക് അരിഞ്ഞു ചേർക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടിയിലോട്ട് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് ചേർത്ത് കൊടുക്കുന്നതെല്ലാതും നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ധാരാളം ചേർക്കുന്നതായിരിക്കും നമ്മുടെ ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇനി ഈ ചട്ടിയിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ കറി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോവും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ കറി ഒന്ന് തിളക്കുന്ന നേരം കൊണ്ട് നമുക്ക് മാങ്ങ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ പച്ചമാങ്ങയാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാകും. ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് പച്ചമാങ്ങ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് പഴുത്തിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്തപ്പോൾ. അപ്പോൾ കുഴപ്പമില്ല, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പക്ഷെ മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പുമുളകൊക്കെ കൂട്ടി തിന്നാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ള മാങ്ങ നമുക്ക് കറിയിലോട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പഴുത്തു പോയ മാങ്ങ ഞാൻ ഇതുപോലെ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാൻ കേട്ടോ. മുളക് പൊടി നല്ല എരിവുള്ള കാരണം മുളക് പൊടി എടുത്തിട്ടില്ല, ഉപ്പിട്ട് കഴിക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി നമ്മുടെ കറിയിലോട്ട് ഞാൻ 2 ചെറിയ പീസ് ഉടമ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കുടംപുളി ചെയ്തിട്ടുള്ളത് കണ്ടിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. ഇത് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ്. ഇത് കാണുന്ന പോലെയല്ല, നല്ല പുളിയാണ് കേട്ടോ. അപ്പോൾ 2 പീസൊക്കെ നമ്മുടെ കറിയിലോട്ട് മതിയാകും. നമ്മുടെ മാങ്ങ ഉള്ളത് കൊണ്ട് തന്നെ 2 ചെറിയ പീസ് കുടംപുളിയാണ് ഞാൻ എടുക്കുന്നത്. കറി അത്യാവശ്യത്തിന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മത്തി ചേർത്ത് കൊടുക്കാം. കറി നന്നായി തിളച്ച് മസാലയുടെ കുത്തൊക്കെ മാറിയതിന് ശേഷം മാത്രം ഫിഷ് ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഫിഷ് ചേർത്ത് കൊടുത്തതിന് ശേഷം സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇളക്കിയാൽ കുഴപ്പമില്ല. ഫിഷ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. ഫിഷിന് അധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഫിഷിൻ്റെ കൂടെ തന്നെ മാങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ മാങ്ങ അലിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ കഴുകി കുതിർത്തി വെച്ച കൊടുമ്പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഫിഷ് ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായി ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നന്നായി കുറുകി മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഉപ്പ് കുറവുണ്ട് അല്ലെങ്കിൽ പുളി കുറവുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഒരു പാൻ വെച്ച് ചൂടാവുന്ന സമയത്ത് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കാം. ചെറിയ തീ വെച്ചിട്ട് മൊരിയിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടോ. പക്ഷേ നിങ്ങൾ ഒരിക്കലും അത് ചേർത്ത് കൊടുക്കരുത്. കാരണം പച്ചമുളക് ചൂടായി വരുമ്പോൾ അത് പൊട്ടിത്തെറിക്കും, പിന്നെ നമ്മുടെ മേലൊക്കെ ആവും. അപ്പോൾ ആരും തന്നെ അങ്ങനെ ചെയ്യരുത് കേട്ടോ. മൺകലത്തിൽ വെച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ചട്ടിയിലത്തെ കറി ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ചട്ടി നല്ല ചൂടായിട്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് കറി റെഡി. അപ്പോൾ നമുക്ക് നല്ല ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കാം.
അപ്പോൾ നമ്മുടെ ചോറിലോട്ട് ഈ ചൂട് കറി ഒഴിച്ചു കൊടുക്കാം. ഒരു പീസ് ഫിഷ് എടുക്കാം, കുറച്ച് മാങ്ങ എടുക്കാം, എന്നിട്ട് നമ്മുടെ ചോറിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഫിഷ് നിങ്ങൾക്ക് കണ്ടാലറിയാം മസാല ഒക്കെ പിടിച്ച് അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് കഴിച്ച് നോക്കാം. ചോറും കറിയും കൂടി മിക്സ് ചെയ്ത് അതിൽ കുറച്ച് മാങ്ങയുടെ പീസും കൂടി വെച്ച് കൊടുത്ത്, മാങ്ങ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മീനിൻ്റെ പീസിൽ നിന്ന് ഒരു പീസ് എടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് കഴിക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഇതുവരെയായിട്ടും ഇതുപോലെ ഫിഷ് കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവർ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും വ്യത്യസ്തമായ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.